നമസ്കാരം. ഇനി പറയാൻ പോകുന്നത് കുംഭക്കൂറ് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുംഭക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. കുംഭക്കൂറിൽപ്പെടുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗവും ചതയവും പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും ചേരുന്ന കുംഭക്കൂറിൻ്റെ ജൂലൈ മാസ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാരുടെ രാശാധിപൻ ശനിയാണ്. ശനി വക്രഗതി സഞ്ചാരം ഈ സമയം നടക്കുന്നതിനാൽ ചെറിയ രീതിയിൽ പല കാര്യങ്ങളിലും തടസ്സം നേരിടേണ്ട അവസ്ഥ ഉണ്ടാകും. കുടുംബത്തിൽ തന്നെ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ വഴക്കുകളും പ്രശ്നങ്ങളും വർദ്ധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ ആശങ്കകൾ സാധ്യതയുണ്ട്. ഈ ദോഷഫലങ്ങൾ മറികടക്കാനായിട്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. അയ്യപ്പ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുക. ഹനുമാൻ സ്വാമിക്ക് പൂമാല നേരുക. മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശിവക്ഷേത്രത്തിൽ നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ പോവുക. ദേവീ ക്ഷേത്രങ്ങളിൽ അഭയം പ്രാപിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്ത് ചെയ്തിട്ടും നമ്മൾ സമാധാനത്തോടെ വഴക്കുകളില്ലാതെ ക്ഷമ എല്ലാത്തിനും ഒരു പരിഹാരമാണ്. എടുത്തുചാട്ടം ഒഴിവാക്കുക. കുട്ടികൾ നിർബന്ധ ബുദ്ധി കളയുക. കുട്ടികൾ പൊതുവെ ഈ സമയം വല്ലാതെ പ്രകോപിപ്പിക്കുകയും പഠനകാര്യങ്ങളിൽ പിന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യും. മാതാപിതാക്കൾ അത് നിയന്ത്രിച്ച് ക്ഷമയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യുക. മുതിർന്നവർക്കും സമയദോഷമാണ്. അയലത്തുള്ളവർ ഉള്ളവരുമായി വെറുതെ ഒരു സംഭാഷണത്തിനോ ഒന്നിനും നിൽക്കരുത്. ക്ഷമ ഇത് വളരെ പ്രധാനമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഏഴാം ശനി കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ പക്വതയോടുകൂടി പെരുമാറുക. ശിവക്ഷേത്രങ്ങളിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുക, പൂജാകർമ്മങ്ങൾ നടത്തുക, നാമം ജപിക്കുക. ഇതാണ് ഏക പോംവഴി. മറ്റു ഭയപ്പെടാനൊന്നും തന്നെ ഉള്ളതല്ല.
ഇനി മീനക്കൂറ്. മീനക്കൂറ് ജൂലൈ മാസത്തെ ഫലങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസ ഫലങ്ങളാണ് പറയുന്നത്. മീനക്കൂറിൽപ്പെടുന്ന പൂരിട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നിവ ചേരുന്നതാണ് മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാരെ ഭരിക്കുന്നത് വ്യാഴമാണ്. അതുമാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ മോശം ഫലങ്ങളും അതുപോലെ തന്നെ ഗുണഫലങ്ങളും നിലനിൽക്കുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്, നിസ്സാരമായി കാണുകയും ചെയ്യരുത്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അമിതമായ ചെലവ് നിയന്ത്രിക്കുക, അത് കഴിവതും ഒഴിവാക്കുക. വ്യാഴത്തിൻ്റെ മാറ്റം പക്ഷെ ഇവരെ ഗുണാനുഭവങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ അധികം പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്നിരുന്നാലും പണം കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി പണം കൈകാര്യം ചെയ്യുക. അമിതമായി പണം ചെലവഴിക്കാതിരിക്കുക. അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക. വാഹനം കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. മഴക്കാലമൊക്കെയാണ്, പതുക്കെ സാവകാശം പോവുക. അല്പം താമസിച്ചാലും ധൃതി പിടിക്കാതെ പതുക്കെ വണ്ടി ഓടിച്ചാൽ മതി, നമുക്ക് വീട്ടിലെത്താൻ കഴിയും. ഒരു മണിക്കൂർ വൈകിയാലും നമുക്കൊരു കുഴപ്പവുമില്ലാതെ വീട്ടിലെത്താൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും നല്ല കാര്യം. പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വഴിപാടുകൾ നടത്തുക, ശിവക്ഷേത്രങ്ങളിൽ പോകുക, വിഷ്ണുവിന് പാൽപ്പായസം നേരുക എന്നിവ മാത്രം ചെയ്താൽ മതി. ഇനി മറ്റ് നാളുകളുടെ വിശേഷമായി വേറെ വീഡിയോയിൽ വരാം. ദയവായി ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.